ചില കാര്യങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് അത്ര ഉറപ്പൊന്നും ഉണ്ടാവില്ല, ഇത് അങ്ങനെ തന്നെയാണോ ഇതിങ്ങനെ തന്നെയാണോ എന്നുള്ളതിൽ പ്രത്യേകിച്ച് ഒരു ഉറപ്പുണ്ടാവില്ല. സോ അങ്ങനെ ഉറപ്പില്ലാത്ത സമയത്ത് നമ്മൾ ഇംഗ്ലീഷിൽ ആക്ച്വലി അത് നമ്മൾ അൺസർട്ടൺ ആണെന്ന് പറയും. അതായത് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഉറപ്പില്ലാത്ത ആ ഒരു condition you can say I am uncertain എന്നുള്ളത്. അപ്പം ഈ അൺസർട്ടനിറ്റി ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പല ഫ്രേസസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. Okay, so welcome back to English Cafe and this is Apshitha. ഇപ്പം നമ്മൾ അൺസർട്ടൺ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് അത്ര ഉറപ്പില്ല എന്ന് പറയുമ്പോൾ I am not really sure എന്ന് നമ്മൾ യൂഷ്വലി പറയാറല്ലേ. ഇത് ആക്ച്വലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രേസ് തന്നെയാണ്, ഗ്രമാറ്റിക്കലി മിസ്റ്റേക്സ് ഒന്നും തന്നെ ഇല്ല. I am not sure എന്നിട്ട് maybe I am not sure but I think you know he is he is my friend. അതായത് നമുക്ക് ചിലപ്പം ദൂരെ നിന്ന് ചിലപ്പോൾ ആളെ കണ്ട് മനസ്സിലായില്ലെങ്കിൽ തോന്നുന്നു അവനെ എൻ്റെ ഫ്രണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അവനെ മറ്റേ അർജുനാണോ എന്നൊക്കെ പറയാറില്ലേ. So not sure but I think he's Arjun. So Arjun ആണെന്ന് നമുക്കൊരു തോന്നൽ, അല്ലെങ്കിൽ ദൂരെ നിന്ന് കാണുമ്പോൾ ഒക്കെ ഉറപ്പില്ലാത്ത സിറ്റുവേഷനിലൊക്കെ പറയുമ്പം I am not sure but I think ഇതിങ്ങനെയൊക്കെയാണ് എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ ഇതിങ്ങനെ ആവാൻ സാധ്യതയുണ്ട് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ it is possible that this is Arjun, അല്ലെങ്കിൽ that is Arjun, Arjun ആവാൻ സാധ്യതയുണ്ടത്. ഓക്കെ, അങ്ങനെ ആ രീതിയിൽ. ഇപ്പം ഞാൻ ഹൈപ്പോത്തറ്റിക്കലി ഒരു സിറ്റുവേഷൻ പറഞ്ഞതാണ് കേട്ടോ. ഒരു ആളവിടെ ദൂരെ നിൽപ്പുണ്ട്, ആൾ അർജുൻ ആണോ അല്ലേ നമുക്ക് അറിയില്ല, ഒരു ഉറപ്പില്ല. അപ്പം നമ്മൾ ആ ഒരു ഉറപ്പില്ലാത്ത ആ ഒരു സിറ്റുവേഷനിൽ പറയുന്ന പല കാര്യങ്ങളും. ഓക്കെ, ഇനി ചില സമയത്ത് നമുക്ക് പറയാം I am not hundred percent certain but I think that is Arjun. എനിക്കൊരു നൂറ് ശതമാനം ഉറപ്പൊന്നുമില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു അത് അർജുൻ ആണെന്നുള്ളത്. ഓക്കെ, ചില സമയത്ത് ഇതേപോലെ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു ഉറപ്പുണ്ടാവില്ല, അത് ചെയ്യണോ ഇത് ചെയ്യണോ എന്നൊരു ഉറപ്പുണ്ടാവാത്ത സമയത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫ്രേസസ് നമുക്ക് നോക്കാം. ഒന്ന്, എനിക്ക് I think നമുക്കത് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകുന്നതാണ് നല്ലത് എന്ന് പറയണമെങ്കിൽ maybe we should go there. Okay, അതൊരു സജഷൻ പോലെ, അല്ലെങ്കിൽ നമുക്കൊരു ഉറപ്പില്ല എന്നാൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു phrase maybe we should go there, അല്ലെങ്കിൽ maybe we should do that, നമ്മളത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇനി ചില സമയത്ത് അയ്യോ ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഉറപ്പില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ I am not really sure what to do next, ഒരു ഉറപ്പില്ല എന്താ ചെയ്യുക അടുത്തത് എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ I am not really sure what to do next. Okay, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഉറപ്പുണ്ടോ എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക കേട്ടോ. സോ ഇങ്ങനത്തെ പല ഫ്രേസസും നമ്മൾ ഡെയിലി ലൈഫിലെ വൊക്കാബുലറിയിൽ യൂസ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേനും നമ്മുടെ ലാംഗ്വേജ് എന്തായാലും നമ്മൾ അറിയാണ്ട് തന്നെ ഇമ്പ്രൂവ് ആവും. സോ വെറുതെ ഇങ്ങനെ ഫ്രേസസ് പഠിച്ചിട്ടും കാര്യമില്ല, കുറേ ഗ്രാമർ റൂൾസ് ആയാലും സെൻറ്റൻസ് ഫോർമേഷൻ ആയാലും എല്ലാം പഠിക്കന്നെ വേണം. എന്നാലേ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മിസ്റ്റേക്ക് ഇല്ലാണ്ട് യൂസ് ചെയ്യാനും പറ്റുള്ളൂ. സോ അങ്ങനെ നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. സോ സമയം കളയാണ്ട് വേഗം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മളെ കണക്ട് ചെയ്യുക. എന്നിട്ട് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ട് തോന്നുന്ന ഒരു കോഴ്സ് ചൂസ് ചെയ്തിട്ട് അതിൽ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, സോ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Till then take care everyone, bye.
English Cafe. We present you the perfect English.